ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ ദിവസത്തേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമുക്ക് അടുക്കളയിലെ വിശേഷങ്ങളിലേക്ക് പോവാം. ഇച്ചിരി പൗഡർ എടുത്തിട്ട് ഇവിടെ അടുക്കളയിൽ. അപ്പം എൻ്റെ വീട്ടിലെ ഒരാളിന്ന് ആഹാരം കഴിക്കണം കാണിച്ചു തരാം. എടാ ഇബി, ഇബി, ഡേ ഇങ്ങോട്ട് നോടാ, ഇങ്ങോട്ട് നോടാ. ഓ നോക്കത്തില്ല. കണ്ടാടാ, ദേ ഡേ ഇങ്ങോട്ട് നോടാ. ആ നാറിനടാ അല്ലേ ഗൈസ്. കണ്ട അവനെ മീനിൻ്റെ ഈ വങ്കട മീനിൻ്റെ തൊലിയും അതെല്ലാം കൂടെ ഇട്ട് ഉപ്പും മഞ്ഞളിട്ട് വേവിച്ച് കൊടുത്തു. ആ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഇവിടെ മൊത്തം തേച്ചേരി ഇറക്കണ പണിയാണ്. അപ്പോൾ എൻ്റെ പണിയിലോട്ട് ഞാൻ പോവാണ് ഗൈസ്. അയ്യ എൻ്റെ അമ്മേ, ഇവിടെ ഫിറ്റ് ചെയ്ത് വയ്ക്കാം. എൻ്റെ സാമ്രാജ്യത്തിലോട്ട് ഞാൻ വന്നു. അപ്പോൾ എനിക്കിന്ന് ഉച്ചയ്ക്കത്തെ പണിയെന്ന് വെച്ചാൽ മാമ്പഴം കിട്ടിയിട്ടുണ്ട്, നല്ല പഴുത്ത മാമ്പഴം. അപ്പം നമുക്കിത് വെച്ച് പുളിശ്ശേരി വയ്ക്കാം, മാമ്പഴ പുളിശ്ശേരി. തേങ്ങയുണ്ട്, മാമ്പഴത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പച്ചമുളകും കൊച്ചുള്ളി വെളുത്തുള്ളി ഇതൊക്കെ ശരിയാ എടുത്തിട്ട് കാണിക്കാം. രണ്ട് മാങ്ങ എടുത്ത് ഒരു പച്ചമുളക് കീറിയിട്ട് മഞ്ഞപ്പൊടി, ഒരു പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, ആവശ്യത്തിന് കുറച്ച് വെള്ളം വെച്ച് വേവിക്കണം. തേങ്ങ, ഒരു കഷ്ണം വെളുത്തുള്ളി, കുറച്ച് ഉള്ളി, ഇത്രയും തന്നെ. പിന്നെ ഇത് ജീരകം, ജീരകം, തൈര്, തൈര് ബ്ലും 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 ബ്ലും. ദേ ഒന്ന് ചൂടായാൽ മതി. അത്
കളറ് കുറവാ.
മഞ്ഞപ്പൊടി ഇടണം അല്ലേ? കട പൊട്ടിക്കുമ്പോഴത്തേക്ക് ഇട്ടാൽ മതി. ഉലുവ പൊട്ടിച്ച് അപ്പം ഞാൻ ദേ എണ്ണ ഒഴിച്ച് കല്ല് വെച്ച് എണ്ണ ചൂട് ചട്ടി വെച്ച് ചട്ടി ചൂടായപ്പോൾ എണ്ണ ഒഴിച്ച് കടുകിട്ട് തീ കുറച്ചാണ് ഇട്ടിട്ടുള്ളത്. കുടു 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 കുടു. ആ കുറച്ച് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇട്ടേ ഇച്ചിരി മുളക് പൊടിയും മല്ലിപ്പൊടി, മല്ലിപ്പൊടിയല്ല ഗൈസ്, മഞ്ഞപ്പൊടിയും കൂടെ മൂപ്പിച്ച് അതിലിട്ടാൽ മതി. അപ്പം നമുക്കിനി അതെടുത്ത് കറിയിലോട്ട് ഒഴിക്കാം. പുളിശ്ശേരി സൂപ്പറായിട്ടുണ്ട്. മാമ്പഴ പുളിശ്ശേരി റെഡി. അയ്യോ ദേ തെറിച്ചു. സൂപ്പർ അടിപൊളി കറി. അപ്പോൾ ഈ ഒരു കറിയും ഒരു അച്ചാർ മാത്രം മതി. അപ്പം അച്ചാർ ഞാൻ പുളിശ്ശേരി അച്ചാർ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല വേറെ കറികൾ അതൊരു സൈഡിൽ ഇരിപ്പുണ്ട്. അപ്പം നമുക്കിന്ന് ഇതാണ് താരം, മാമ്പഴ പുളിശ്ശേരി. വാവ് വാവ്.
இத போலீஸ்ல போய் சொல்லுவேன். இப்ப நீ போல உன் கழுத்தை பிடிச்சி செத்து போய் நானே உன்னை போலீஸ்ல விட்டுருவேன். ஐயோ, நான் திரும்ப திரும்ப சொல்றேன், எனக்காக அந்த காரியம் செய்யல, ஊருக்காக பண்ணேங்கிறல்ல.
അപ്പം കേസ് ഉച്ചയ്ക്കുള്ള ചോറാണ്. ഇതേ ഞങ്ങളുടെ മാമ്പഴ പുളിശ്ശേരി, ഇന്നലെ മെനിഞ്ഞാന്ന് വെച്ച പുളിച്ചിക്ക അച്ചാറ്, മങ്കട വറുത്തത്, മങ്കട മുളക് കറി. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഇതൊക്കെയാണ് ഞങ്ങളുടെ ഉച്ചയൂണ്. അപ്പം നമ്മുടെ സ്പെഷ്യൽ, ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. അപ്പം ഇതിൻ്റെ കൂടെ അച്ചാർ മാത്രം മതി. അപ്പം ഞാൻ ഊണ് കഴിക്കട്ടെ, നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പം ഇനി ഒരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. ബായ്. ഞാൻ കഴിക്കണമെന്ന് കാണിക്കത്തില്ല, ബായ് മാത്രമേ കാണിക്കത്തുള്ളൂ. എല്ലാവരും പോയി ഉച്ച ഊണ് കഴിക്ക്. ബായ്.